Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോക്കൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എൻ്റെ മൂത്ത താത്തയുടെ ബർത്ത്ഡേ ആണ്. സോ ഞങ്ങൾ മൂന്ന് പേരുടെയും വക ഒരു സർപ്രൈസ്. എൻ്റെ താത്ത ഒരിക്കലും ഇങ്ങനൊരു സർപ്രൈസ് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല. ഞങ്ങൾ നല്ലൊരു സിസ്റ്റേഴ്സിനപ്പുറം നല്ലൊരു ഫ്രണ്ട്സും കൂടി ആയിട്ടാണ്. എന്ത് കാര്യവും ഓപ്പണായിട്ട് തുറന്നു പറയാനുള്ള ഒരു സ്പേസും കൂടി ഞങ്ങൾക്കിടയിലായിട്ടുണ്ട്. അങ്ങനെ സർപ്രൈസ് എൻട്രി കണ്ട താത്ത ഞെട്ടിയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ ഗിഫ്റ്റും കൂടി ഉണ്ട് കേട്ടോ. എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എപ്പോഴും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളല്ലേ ഗിഫ്റ്റ് കൊടുക്കേണ്ടത്. അവരിന്നത് മേടിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സാധനം. ഞാൻ എൻ്റെ താത്തക്ക് അങ്ങനെ ഒരു സാധനമായിട്ടാണ് ഗിഫ്റ്റ് കൊടുത്തത്. താത്തക്ക് ഇപ്പോൾ ആവശ്യമുണ്ടെന്ന് തോന്നുന്ന ഒരു സാധനം. അപ്പോൾ ആ സാധനം എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല, എന്തായാലും വേഗം ആ ഗിഫ്റ്റ് ഒന്ന് കണ്ടോ കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായി കാണാം ആ ചിരി കയറിയിട്ട് എന്താ സംഭവം എന്നുള്ളത്. അതെ, എൻ്റെ താത്തക്ക് ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഒരു സാധനം, അതായത് നല്ല കുറച്ച് പാൻറ്റീസ് ആട്ടോ. ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. സോ അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ എൻ്റെ യൂട്യൂബിലെ ഷോർട്സ് വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഞാൻ ആ വീഡിയോ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാൻറ്റീസിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി പാൻറ്റീസാണ്. ഞാൻ താത്തക്ക് പൊതുവായിട്ട് ആവശ്യമുള്ള കുറച്ച് ഫാൻസി മാല, കമ്മൽ, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ട് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ വക മാത്രമല്ല കേട്ടോ താത്തക്ക് ഗിഫ്റ്റ്, അളിയൻ്റെ വകയും ഗിഫ്റ്റ് ഉണ്ട്. സർപ്രൈസ് വെച്ച് കേക്ക്, പിന്നെ വേറെ ഗിഫ്റ്റൊക്കെ അളിയൻ്റെ വക ആയിട്ടുണ്ട്. അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഇപ്പോൾ ക്രിസ്മസിൻ്റെ സീസൺ ആയതുകൊണ്ട് ഓരോ വീട്ടിലും ക്രിസ്മസിൻ്റെ ട്രീസ് അങ്ങനെ സ്റ്റാറൊക്കെ വെച്ചിട്ട് അലങ്കരിച്ച് കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിനിടയിൽ പോകുമ്പോൾ അതൊക്കെ കണ്ട് പോവുകയാണ്. സോ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ എൻ്റെ വീഡിയോസും ലൈക്ക് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.